നമസ്കാരം. കേരള ഹൈക്കോടതിയിൽ Technical Assistant, Data Entry Operator എന്നീ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. 30,000 രൂപ വരെയാണ് മാസശമ്പളം ലഭിക്കുന്നത്. ആകെ രണ്ട് തസ്തികകളിലായിട്ടാണ് ഒഴിവുകളുള്ളത്. ഒന്നാമതായി ടെക്നിക്കൽ അസിസ്റ്റന്റ്, 16 ഒഴിവുകളാണുള്ളത്. പ്രതിമാസം 30,000 രൂപ ശമ്പളം ലഭിക്കും. രണ്ടാമതായി ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, 12 ഒഴിവുകളുണ്ട്. 22,240 രൂപയാണ് ശമ്പളം. പ്രായപരിധി നോക്കുകയാണെങ്കിൽ 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ യോഗ്യതയുള്ളത്. ഇനി യോഗ്യതകൾ നോക്കാം. ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ഇലക്ട്രോണിക്സ്, IT, computer science അല്ലെങ്കിൽ ഹാർഡ്വെയർ എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. കൂടാതെ സർക്കാർ സ്ഥാപനങ്ങളിലോ കോടതികളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ സപ്പോർട്ടിൽ ഒന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കമ്പ്യൂട്ടർ സയൻസ്, ഹാർഡ്വെയർ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൽ 3 വർഷത്തെ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത ഡിഗ്രിയും ഒപ്പം computer word processing/data entry സർട്ടിഫിക്കറ്റും ഉള്ളവർക്കും അപേക്ഷിക്കാം. ഇവർക്കും സർക്കാർ, കോടതി, PSU മേഖലയിൽ ഡാറ്റ എൻട്രിയിലോ കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്നതിലോ ഒന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപേക്ഷ ഫീസ് 600 രൂപയാണ്. സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ വഴിയായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുക. അപേക്ഷകർ കൂടിയാൽ ചിലപ്പോൾ എഴുത്തു പരീക്ഷയും ഉണ്ടായേക്കാം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് hckrecruitment.keralacourts.in-ലേക്കുള്ള ലിങ്കാണ്. ഓൺലൈൻ അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി 2025 ഡിസംബർ 16 ആണ്. ഓഫ്ലൈനായി ഫീസ് അടയ്ക്കുന്നവർക്ക് ഡിസംബർ 24 വരെ സമയം ലഭിക്കും. യോഗ്യരായ എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ നൽകിയിട്ടുള്ള ലിങ്ക് പരിശോധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി.